വളരെ ഗൗരവമുള്ളതും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. Israel ഇൽ നടന്ന ഒരു ആക്രമണമാണല്ലോ പിന്നീട് ഉണ്ടായ Israel ഹമാസ് യുദ്ധത്തിലേക്കൊക്കെ നയിച്ചത്. ഹമാസ് നടത്തിയ Israel ഇലെ ആക്രമണത്തിൽ un ഏജൻസിക്ക് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നിങ്ങൾ കേട്ടത് ശരിയാണ്. un എന്ന് പറയുന്നത് united nations അഥവാ ഐക്യരാഷ്ട്രസഭ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഒരു ഏജൻസിക്ക് Israel ഇനെ ആക്രമിച്ചതിൽ പങ്കാളിത്തം എന്ന് പറയുന്നൊരു വാർത്ത ഒരുപക്ഷെ ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം? യു എന്നിന്റെ ഒരു സംഘടനയാണ് U N R W A എന്ന് പറയുന്നത്. ഈ സംഘടന Israel ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നു എന്ന് പറയുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനും ഓസ്ട്രേലിയയും ഇറ്റലിയും ജർമ്മനിയും നെതർലാൻഡും സ്വിറ്റ്സർലാൻഡും ഫിൻലാൻഡും ഒക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതോടെ യു എൻ ആർ ഡബ്ല്യു എക്കുള്ള സഹായം നിർത്തിവച്ചിരിക്കുകയാണ്. സാമ്പത്തിക സഹായം നൽകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായി അറിയാം. Israel ഇൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണം, അന്ന് ഹമാസിനൊപ്പം യു എൻ ആർ ഡബ്ല്യു എയിലെ പന്ത്രണ്ട് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ ഏജൻസികൾ അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. un എന്തിനാണ് നമ്മൾ സ്ഥാപിച്ചത്? സമാധാനത്തിന് വേണ്ടി, യുദ്ധങ്ങൾ ഇല്ലാതാക്കാനാണ് സ്ഥാപിച്ചത്. യുദ്ധങ്ങൾ വന്നാൽ പരിഹരിക്കാനാണ് സ്ഥാപിച്ചത്. പക്ഷേ ഇന്നിപ്പോ un എന്താണ് ലോകത്തിന് ചെയ്യുന്നത് എന്നതൊരു ചോദ്യചിഹ്നമാണ്. അതിനകത്ത് യു എന്നിലെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളടക്കം ഉത്തരവാദികളുമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ യു എന്നിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നു. അതെന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ ചോദിക്കുന്നു. ഒരാവശ്യമില്ലാത്ത ഒരു സ്ഥാപനമാണത് എന്ന് നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുകയും അതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന യു എൻ ആർ ഡബ്ല്യു എന്ന് പറയുന്ന ഡബ്ല്യു എ എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയിലെ പന്ത്രണ്ട് പേരും കൂടെ പങ്കാളിയായിക്കൊണ്ടാണ് Israel ഇൽ ആക്രമണം നടത്തിയിരിക്കുന്ന ഹമാസിനൊപ്പം. അപ്പൊ ഇത്ര ഗൗരവമുള്ളൊരു കാര്യമാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംഘടനയ്ക്കുള്ള സഹായങ്ങൾ ലോകരാജ്യങ്ങൾ നിർത്തിവെച്ചു. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അല്ലെങ്കിൽ ഈ പറയുന്ന കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ പോലെയുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ് യു എന്നിലെ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം നിലനിന്ന് പോകുന്നത്. അപ്പൊ അവർ ഫണ്ടിങ് നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ നിലനിൽപ്പില്ലാതെയാകും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ യു എന്നിന്റെ തലവനായിട്ടുള്ള നമ്മുടെ അന്റോണിയോ ഗുട്ടറസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ ആശങ്കകൾ ഞാൻ മനസ്സിലാക്കുന്നു. യു എൻ ആർ ഡബ്ല്യു എയിലെ ഉദ്യോഗസ്ഥരുടെ മേൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. യു എൻ ആർ ഡബ്ല്യു എയുടെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിന് സഹായം വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർത്തിവെക്കരുത് ഈ സഹായമൊന്നും. ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവർ ചെയ്തതിന്റെ അനന്തരഫലം അനുഭവിക്കണം. എന്നാൽ യു എൻ ആർ ഡബ്ല്യു എക്കായിട്ട് വളരെ അപകടകരമായ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ജീവനക്കാരുണ്ട്. അവരെ കൂടി നിങ്ങൾ ശിക്ഷിക്കരുത് എന്നൊക്കെയാണ് അന്റോണിയോ ഗുട്ടറസ് അഭ്യർത്ഥിക്കുന്നത്.
ഈ ഹമാസ് Israel പ്രശ്നം ഉണ്ടായ സമയത്ത് ഏകപക്ഷീയമായിട്ട് Israel ഇനെതിരായ ഒരു നിലപാടാണ് അന്റോണിയോ ഗുട്ടറസ് സ്വീകരിച്ചത്. അന്ന് മുതൽ തന്നെ Israel ഉം യു എന്നും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ യു എന്നിന്റെ തന്നെ ഒരു സംഘടനയിൽപ്പെട്ട പന്ത്രണ്ട് പേര് ഈ പറയുന്ന Israel ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ പങ്കെടുത്തു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. രാജ്യാന്തര തലത്തിൽ തന്നെ ഇത് യു എൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഇമേജിന് വലിയ കളങ്കമായി മാറിയിട്ടുണ്ട്. ആരോപണ വിധേയരായിട്ടുള്ള പന്ത്രണ്ട് പേർക്കെതിരെ ഇപ്പോൾ യു എൻ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇത് യു എന്നിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കളങ്കം അത് പെട്ടെന്നൊന്നും മാറ്റാൻ പോകുന്നില്ല. ഒൻപത് പേരെ ഇതിനോടകം പുറത്താക്കിയിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. മറ്റു രണ്ടുപേരെ തിരിച്ചറിയാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ യു എൻ സെക്രട്ടറി ജനറൽ പറയുകയുണ്ടായി. എന്നാൽ ഗുട്ടറസിന്റെയും യു എൻ ഉദ്യോഗസ്ഥരുടെയും അഭ്യർത്ഥനയ്ക്ക് പിന്നാലെ ബ്രിട്ടൻ സഹായം നിർത്തിവെക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്. യു എൻ ആർ ഡബ്ല്യു എയുടെ ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ U N R W A എന്ന് പറയുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്. അവർ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവരിപ്പോൾ അവിടെ ഉണ്ടായ ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പങ്കാളികൾ വരെ ആകുന്ന നിലയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, യു എൻ സെക്രട്ടറി ജനറലിനെതിരെ ഒരു അവസരം നോക്കിയിരിക്കുകയാണ് Israel. Israel ഇന് നടന്ന ആക്രമണത്തിന്റെ പിന്നിൽ യു എന്നിന് കീഴിലുള്ള ഒരു സംഘടന കൂടി ഉണ്ടെന്ന് വാർത്ത വന്നതോടുകൂടി, തെളിവ് വന്നതോടുകൂടി Israel ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.